ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാധേശ രാധേശ ഹരേ നാരായണ ഹരേ നാരായണ ഹരി ഓം ഹരി ഓം. ഭഗവാന്റെ ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം വന്നിട്ടുണ്ടല്ലേ? എങ്ങനെയാണ് കണ്ണനെന്ന് ശ്രീലകത്ത് നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഭഗവാന്റെ ഉച്ചപൂജ അലങ്കാരം എല്ലാവരും കണ്ടിരിക്കും. ആദ്യം നമ്മൾ കണ്ടത് ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടുള്ള സാക്ഷാൽ ഭഗവാനെയാണ്. ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇങ്ങനെയുള്ള സ്വർണ്ണമീനിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഭഗവാന്റെ ആദ്യത്തെ ഒന്നാമത്തെ അവതാരമായിട്ടുള്ള മത്സ്യാവതാരത്തെയാണ് നമ്മളിന്ന് ശ്രീലകത്ത് കാണുന്നത് അല്ലേ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇങ്ങനെയുള്ള ഭഗവാന്റെ ഉച്ചപൂജ അലങ്കാരം കാണുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്? ഇന്നലെ ഉണ്ട് യൂട്യൂബിനകത്തോ മറ്റോ ഇങ്ങനെ മത്സ്യം, ഇങ്ങനെ മത്സ്യകന്യക പോലെ ആയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, ഓ എന്താല്ലേ ഇങ്ങനെ ശരിക്കും ഒറിജിനൽ തന്നെ ആയിരിക്കും, ഇതേപോലെ തന്നെ അവതാരം എടുത്ത ആളല്ലേ സാക്ഷാൽ ഭഗവാൻ, സാക്ഷാൽ കണ്ണൻ ഇങ്ങനെ, സാക്ഷാൽ നാരായണൻ ഇങ്ങനെ ഇങ്ങനെ മത്സ്യാവതാരമായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എന്താ കുഴപ്പം? അപ്പോൾ കടലിനകത്തൊക്കെ ഇങ്ങനെ മത്സ്യങ്ങളായിട്ടുള്ള മത്സ്യകന്യകകളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓർത്തു പോയിട്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്തായാലും ഭഗവാന്റെ അവതാരമാണ്. എല്ലായിടത്തും ഭഗവാന്റെ അവതാരത്തിന്റെ എല്ലാ ഭാഗത്തും നമുക്ക് മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും പ്രപഞ്ചത്തിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഏത് രൂപത്തിലും ഭാവത്തിലൊക്കെ ദശാവതാരമല്ലാതെ കണ്ട് നമുക്ക് മത്സ്യാവതാരത്തിലൂടെ ബാക്കി എല്ലാ അവതാരത്തിലൂടെ നമുക്ക് ഏത് രൂപത്തിലും ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് അല്ലേ? ഇങ്ങനെയുള്ള അവതാരങ്ങളൊക്കെ ലക്ഷ്യങ്ങളൊക്കെ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. മത്സ്യാവതാരത്തിൻ്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? ബ്രഹ്മാവിൽ നിന്ന് വേദങ്ങളൊക്കെ ഇങ്ങനെ കാണാതായപ്പോഴാണ് ഹയഗ്രീവൻ എന്ന് പറയുന്ന അസുര രാജാവ് തട്ടിയെടുത്തു കൊണ്ടുപോയി. അങ്ങനെ ആ ഹയഗ്രീവൻ കടലിൻ്റെ അടിയിൽ ഇങ്ങനെ ആരും അറിയാതെ ഒളിച്ച് താമസിക്കുകയായിരുന്നു അല്ലേ? അങ്ങനെയാണ് ഭഗവാനിലേക്ക് നാരദ മഹർഷി ഇങ്ങനെ ഭഗവാനിലേക്ക് എത്തിക്കുന്നല്ലേ, നമ്മുടെ വേദങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യണം അല്ലേ? പരിഹാരത്തിനായിട്ട് വിഷ്ണു ലോകത്ത് ചെന്നിട്ട് നാരദ മഹർഷി ഇങ്ങനെ പറയുകയാണ്. അങ്ങനെയാണ് സത്യവ്രതൻ എന്ന രാജാവിൻ്റെ കൈകളിലേക്ക്, കൈക്കുമ്പിളിലേക്ക് ഒരു കുഞ്ഞു മീനിങ്ങനെ, കുഞ്ഞു മത്സ്യം ഇങ്ങനെ കയ്യിലേക്ക് വരുന്നത് അല്ലേ? അപ്പൊ ആ കുഞ്ഞു മത്സ്യത്തിന് ഇങ്ങനെ വെള്ളം കുടിക്കാനെടുത്ത കോരിയെടുത്ത കൈക്കുമ്പിളിൽ ഇങ്ങനെ ആ കുഞ്ഞു മത്സ്യത്തിനെ കണ്ടപ്പോ എന്തൊരു ഭംഗിയല്ലേ. നമ്മളിപ്പോ കാണുന്ന ഗോൾഡ് ഫിഷൊക്കെ പോലെ നല്ല സുന്ദരമായ മുഖം.
ആ മത്സ്യം സംസാരിക്കുന്നു, എന്നെ ഈ നദിയിൽ ഇവിടെ ഈ കുളത്തിൽ കളയരുതേ, എന്നെ രക്ഷിക്കണം എന്ന് പറയാണ് അല്ലേ, മത്സ്യം പറയാണ്. അങ്ങനെയാണ് ആ രാജാവ് മത്സ്യത്തിനെ കൊണ്ടുവരുന്നതും ആ മത്സ്യത്തിനെ വളർത്തുന്നതും പിന്നീട് നദിയിൽ ഉപേക്ഷിക്കുന്നതും കടലേക്ക് എത്തിച്ചേരുന്നതും ഹയഗ്രീവനുമായിട്ട് യുദ്ധം ചെയ്ത് അങ്ങനെ വേദങ്ങളെല്ലാം തിരിച്ചെടുത്ത് കൊണ്ടുവരുന്നതും. അങ്ങനെയുള്ള ആ ഒന്നാമത്തെ ഭഗവാന്റെ ആ മത്സ്യാവതാരമാണെന്ന് ശ്രീലകത്ത് നമ്മളിന്ന് കാണുന്നത്. ഇങ്ങനെയാണ് കണ്ണൻ ഇങ്ങനെ നിൽക്കുന്നത്. കണ്ണനിങ്ങനെ ശംഖും ചക്രം ഒക്കെയുണ്ട് അല്ലേ. ആ ഒരു യുദ്ധം ചെയ്ത് തോൽപ്പിച്ചതിൻ്റെ ആ ഭാഗമായിട്ട് ശംഖുചക്ര ആയിട്ടുള്ള ഭഗവാനെയാണ്, പൊന്നുണ്ണി കണ്ണനെയാണ് നമ്മളിന്ന് ശ്രീലകത്ത് ഇങ്ങനെ കാണുന്നത് അല്ലേ. എല്ലാ എന്താ പറയുക, കിരീടമുണ്ട്, സ്വർണ്ണ കിരീടമുണ്ട്, മയിൽപ്പീലിയുണ്ട്, നെറ്റിയിലും രണ്ട് കയ്യിലും നെഞ്ചിലൊക്കെയുള്ള സ്വർണ്ണ ഗോപീതിലകങ്ങളൊക്കെ നമുക്ക് കാണാം. രണ്ട് മാലകളുണ്ട്, ഉണ്ടമാലയുണ്ട്, വെള്ള താമരയോ തെച്ചിയോ ഒക്കെ ആയിട്ടുള്ള വെളുത്ത ഉണ്ടമാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഭഗവാൻ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ച് സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന ഭാവത്തിലിങ്ങനെ ഭഗവാൻ ഇങ്ങനെ നമ്മളോട് എല്ലാം അറിയുന്നവൻ ഞാനാണ്, എല്ലാവരെയും അറിയുന്നവൻ ഞാൻ തന്നെയാണ്, നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് നമ്മളോട് പറഞ്ഞുകൊണ്ട് ശ്രീലകത്തേക്ക് എല്ലാവരുടെ മനസ്സും ശ്രീലകത്തേക്ക് ഈ മത്സ്യാവതാരത്തെ ഒന്ന് കാണാനായിട്ട്, ഭഗവാന്റെ ആദ്യത്തെ അവതാരത്തെ ഒന്ന് കണ്ട് നമസ്കരിക്കാനായിട്ട് എല്ലാവരും എന്നോടൊപ്പം, എൻ്റെ വോയിസിനോടൊപ്പം എല്ലാവരും ശ്രീലകത്തേക്ക് എത്താ. ഭഗവാന്റെ പുണ്യമായ ആ പുഞ്ചിരിക്കുന്ന മുഖം കാണാം, കണ്ണുകളിൽ ഇങ്ങനെ വിടർന്നു നിൽക്കുന്ന കണ്ണുകളെ കാണാം, നമ്മളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ശ്രീലകത്ത് നിൽക്കുന്ന ഭഗവാനെ, ഉണ്ണിക്കണ്ണനെ നമുക്ക് കാണാം. നമ്മളോടെല്ലാം എല്ലാം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ട് സർവം സദാ ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്, എന്താണ് നിങ്ങൾ എന്നെ കാണാൻ വരാൻ വൈകുന്നത്, അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് കണ്ണൻ നമ്മളെ മാടി വിളിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും എപ്പോഴും ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തരായിട്ട് ഇത്രേ ചെയ്യാൻ നമുക്ക് ഭൂമിയിൽ നമ്മുടെ ആ ഒരു മനുഷ്യ ജന്മത്തിൽ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ, ഭഗവാന്റെ അടുത്തെത്താൻ, ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നിന്ന് തൊട്ട് നമസ്കരിക്കാൻ എല്ലാവർക്കും സാധിക്കുക. ഭഗവാന്റെ ഭക്തരായിട്ട് ജീവിക്കാൻ സാധിക്കുക. എല്ലാം ഭഗവാൻ അറിയുന്നുണ്ട് എന്ന് നമുക്ക് നന്നായി അറിയാം. എല്ലാം ഭഗവാനിൽ ഏൽപ്പിക്കുക. സർവ്വ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ ഭഗവാൻ അറിഞ്ഞുകൊണ്ട്, എല്ലാം അറിയുന്നുണ്ടല്ലോ കണ്ണൻ. നമ്മുടെ ഓരോ ചലനങ്ങളെ, ഓരോ നിമിഷങ്ങളെ, നമ്മുടെ മനസ്സിനെ, നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നൊക്കെ കണ്ണനറിയാം. നമ്മളെ നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ എല്ലാ മാർഗങ്ങളും നമുക്ക് കാണിച്ചു തരാൻ, നമ്മുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, നമ്മുടെ വഴിയിലുള്ള, നമ്മുടെ യാത്രയിലുള്ള ദുഃഖങ്ങളെല്ലാം കണ്ണനിങ്ങനെ മാറ്റിത്തരും. ചിലപ്പോൾ ഇങ്ങനെ തോന്നി ഇതിലേ പോയാൽ എന്താ എന്ന് തോന്നുന്ന സമയത്ത് കണ്ണൻ പറയും ഇതിലേ പോവണ്ട, ഇതിലേ പോയാൽ മതിയെന്ന്. അപ്പോഴായിരിക്കും അവിടെ ഒരു വലിയ ദുരന്തം നടന്നിട്ടുണ്ടാവുക അല്ലേ? പലരും അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഭഗവാൻ നമ്മളിങ്ങനെ താങ്ങായിട്ട് കൂട്ടായിട്ട് നമ്മളോടൊപ്പം നമ്മുടെ മനസ്സിലിരുന്നു കൊണ്ട് ഭഗവാൻ ഇങ്ങനെ നമ്മളോട് പറയുന്ന പോലെ അല്ലേ, നമ്മുടെ കാതുകളിലൊക്കെ നമ്മുടെ മനസ്സിലൊക്കെ ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ ഇരുന്ന് നമ്മളോട് നേരായ മാർഗങ്ങളൊക്കെ പറഞ്ഞു തന്ന് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന പൊന്നുണ്ണിക്കണ്ണന്റെ ആ ദിവ്യ രൂപമല്ലേ നമ്മളിന്ന് ശ്രീലകത്ത് കാണുന്നത്. ആ മനോഹരമായ ദിവ്യരൂപത്തിൽ ആ ദിവ്യശോഭയിൽ തിളങ്ങി നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ അങ്ങനെ കാണാൻ സാധിക്കുക, ഭഗവാനെ നേരിട്ട് കാണാനായിട്ട് സാധിക്കുന്ന നമ്മൾ ഓരോരുത്തരും എത്ര കണ്ട് ഭാഗ്യവാന്മാരാണ് എന്ന് വിചാരിക്കുക. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിക്കുക. എല്ലാം കണ്ണനോട് പറയാം, എല്ലാ ദുഃഖങ്ങളും കണ്ണനെ ഏൽപ്പിക്കാം. ഭഗവാൻ എല്ലാം ഏറ്റെടുത്തുകൊള്ളും, എല്ലാം അറിയുന്നുണ്ട് നാം എന്ന രീതിയിൽ ഭഗവാൻ ഇങ്ങനെ കൈകൾ രണ്ട് തരത്തിലായിട്ടല്ലേ, കൃഷ്ണാർപ്പണമസ്തു സർവം ഞാനുണ്ട് കൂടെ എന്ന് പറയുന്ന രീതിയിൽ ഭഗവാൻ ഇങ്ങനെ കൈകളിങ്ങനെ മുദ്രയിലൂടെ കാണിച്ചുകൊണ്ട് നമുക്കിങ്ങനെ സർവം ഞാനാണ് എന്ന് പറയുന്ന മുദ്രയിലൂടെ കാണിച്ചുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ നമ്മൾക്ക് വേണ്ടി കണ്ണനിങ്ങനെ ശ്രീലകത്ത് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിന്ന് കാണുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ ആ ദിവ്യമായ ശോഭയിൽ തിളങ്ങി നിൽക്കുന്ന പൊന്നിൽ കുളിച്ച് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണന്റെ ആ മനോഹര രൂപം മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കട്ടെ. എപ്പോഴും മനസ്സിലിങ്ങനെ ഈ രൂപത്തെ കൊണ്ടുവരിക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ രാധേശ, ഹരേ നാരായണ ഹരേ നാരായണ, ഹരി ഓം ഹരി ഓം. ഭഗവാനെ വലം വെച്ചുകൊണ്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ രാധേശ. ഓക്കെ.